യുണൈറ്റഡിൻ്റെ ഇന്നലത്തെ മാച്ചൊന്നും കാണാതെ നല്ല മാന്യമായിട്ട് ഇന്നലെ രാത്രി കിടന്ന് ഉറങ്ങിയ ആൾക്കാരാണ് എൻ്റെ റിയൽ ഹീറോസ്. അപ്പം ശരിക്കും ഇന്നലത്തെ മാച്ച് എനിക്കും രാത്രി ഇരുന്ന് കാണാൻ പറ്റിയില്ല. പക്ഷേ ഈ ഒരു മാച്ചിനെ പറ്റിയുള്ള എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ മാച്ച് twente ആയിട്ടാണല്ലോ, അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് എങ്ങനെയും ബോറിങ് മത്സരമൊക്കെ കളിച്ചിട്ടാണെങ്കിലും യുണൈറ്റഡ് എങ്ങനെയും ജയിക്കും, എന്നിട്ട് tenhagഉം പ്ലെയേഴ്സും എല്ലാവരും കൂടെ വന്നിട്ട് നല്ല രീതിയിൽ തള്ളിമറിക്കും, ആ ഒരു പ്രോസസ്സിനെക്കുറിച്ചും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മളെ നശിപ്പിക്കും എന്നാണ് ആയിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷേ രാവിലെ എഴുന്നേറ്റ് വന്ന ആ ഒരു റിസൾട്ട് നോക്കിയപ്പോഴത്തേനും തകർന്നു പോയി. ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഒന്നേ ഒന്നേ സമനിലയിലോട്ട് നമ്മൾ പോകും, ഇത്രയ്ക്കും അധപ്പതിക്കും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇതുപോലാണ് പെർഫോമൻസ് എങ്കിലും യു കെയിലെ മീഡിയാസ് അല്ലെങ്കിൽ യു കെയിലെ യുണൈറ്റഡിൻ്റെ ഫാൻ ചാനൽസിനെയൊക്കെ ശ്രദ്ധിച്ചു, അവരൊക്കെ tenhagിനെ പൊക്കി അടിക്കുന്നു, റാഷ്ഫോർഡിനെ, സിർക്സിയെ എല്ലാവരെയും പൊക്കി അടിച്ചുകൊണ്ടിരിക്കുക, അങ്ങ് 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 ഏറെ നിർത്തിയിരിക്കുകയാണ് എല്ലാവരെയും. ഇപ്പം നമ്മളാണെങ്കിൽ തന്നെ ഇപ്പം tenhagിനെതിരെ എതിരായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ കുറച്ച് സെക്ഷൻ ഓഫ് ആൾക്കാരുണ്ട്, സോ കോൾഡ് ബുദ്ധിജീവികൾ എന്ന് ആക്ട് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവർ ബുദ്ധിജീവികളായിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നമ്മൾ ബുദ്ധി ബുദ്ധിജീവികളല്ല, നമ്മൾ സാധാരണ ആൾക്കാർ, നമ്മൾ ഫാൻസ്, നമ്മൾ ആ ഒരു ഇമോഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് കളി കാണുന്നവർ, അവർ ഫുട്ബോൾ ജീനിയസ് ആൾക്കാർ, നമ്മൾ സീറോ ഫുട്ബോൾ നോളജ്, എല്ലാവരും ചിലർ വന്നിട്ട് കമൻറ്റ് ചെയ്യുമല്ലോ സീറോ ഫുട്ബോൾ നോളജ്, അങ്ങനത്തെ ആൾക്കാരാണ് നമ്മൾ. പക്ഷേ ഇങ്ങനെ ഇങ്ങനത്തെ പെർഫോമൻസ് അക്സെപ്റ്റ് ചെയ്യാൻ എത്ര സീറോ ഫുട്ബോൾ നോളജ് ആണെന്ന് പറഞ്ഞാലും ഇത്രയും മോശമായിട്ടുള്ള പെർഫോമൻസിനെ അക്സെപ്റ്റ് ചെയ്യുക, നമുക്കിവിടെ പ്രോഗ്രസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൈയടിച്ചിരിക്കാനായിട്ട് ഏതായാലും എന്നെക്കൊണ്ട് പറ്റത്തില്ല. അപ്പം മാച്ചിൻ്റെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പോസിറ്റീവ്സ് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ pattern of play, chances creation, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ കൂടുതൽ ചാൻസസ് ക്രിയേറ്റ് ചെയ്തു, നമ്മൾ കൂടുതൽ ഗോൾ സ്കോർ ചെയ്യേണ്ടത് ആയിരുന്നു ചെയ്യേണ്ടതായിരുന്നു പക്ഷേ സ്കോർ ചെയ്തില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ എന്താ പറയുക, വളരെ കഷ്ടപ്പെട്ട് പോസിറ്റീവ്സ് കണ്ടെത്താൻ വേണ്ടിയാണ് പല പല ആൾക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാറ്റേൺ ഓഫ് പ്ലേയുടെ കാര്യം നമ്മൾ നോക്കിയാൽ തന്നെ പാറ്റേൺ ഓഫ് പ്ലേ ഉണ്ട്, അത് ഇങ്ങനെ മിൻ മിന്നായം പോലെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ, ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ അതാണ് അതിനകത്തൊരു ഗുട്ടൻസ്. അപ്പം ഈ രീതിയിലൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. സിർക്സിയും റാഷ്ഫോർഡും തമ്മിലുള്ള കോമ്പിനേഷൻസ് കണ്ടില്ലേ നിങ്ങൾ? അല്ലെങ്കിൽ റാഷ്ഫോർഡ് റാഷ്ഫോർഡിൻ്റെ പി ആർ ഇന്നലെ വീണ്ടും സജീവമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. റാഷ്ഫോർഡ്, ബാൺസ്ലി, twente ഇങ്ങനത്തെ പ്ലേ ഇങ്ങനത്തെ ടീമുകളെ കിട്ടുമ്പോൾ അവ അവൻ പുലിയായി മാറും. ഇന്നലെ ഇഷ്ടം പോലെ സ്പേസ്, ഒരു മനുഷ്യൻ മാർക്ക് ചെയ്യാൻ പോലും ഇല്ലായിരുന്നു, റാഷ്ഫോർഡിനെ മാർക്ക് ചെയ്യാൻ ഒരു മനുഷ്യൻ പോലും ഇല്ലായിരുന്നു. അവർ ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്ന മിഡിൽ പോർഷനാണ്. ത്രൂ the middle progression ഒന്നും ഇല്ലാതെ ആ രീതിയിൽ ത്രൂ the middle മൂവ്മെൻറ്റ്സിനെ മാക്സിമം കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടിയാണ് twente ശ്രമിച്ചുകൊണ്ടിരുന്നത്. റാഷ്ഫോർഡ് ഫ്രീ ആയിരുന്നു, ഇഷ്ടം പോലെ സ്പേസസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുമല്ല അതൊന്നുമല്ല പ്രീമിയർ ലീഗ് ടീമുകൾക്കെതിരെ വരുമ്പോഴത്തെ സ്ഥിതി. ശരിക്കും പറഞ്ഞാൽ ക്രിസ്റ്റൽ പാലസിനെതിരെ പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്തിരുപത് മിനിറ്റ് കിട്ടിയല്ലോ, എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തില്ല. ലിവർപൂൾ, ബ്രൈറ്റൺ, നല്ല ടീം വരുമ്പോൾ അവന് കളിക്കാൻ അറിയത്തില്ല. അവന് വേണ്ടത് ഈ ലീഗ് വണ്ണിലൊക്കെ കളിക്കുന്ന ടീമുകൾ അല്ലെങ്കിൽ ഇതുപോലെ എയർ ഡിവിസിയിലൊക്കെ കളിക്കുന്ന ടീമുകളൊക്കെയാണ് അവർക്ക് അവന് വേണ്ടത്. അവൻ്റെ എരകൾ അതാണ്, അതിൽ അവൻ പെർഫോം ചെയ്യും. അപ്പോൾ അവൻ്റെ പി ആറും കാര്യങ്ങളെല്ലാം ചാടി ഇറങ്ങി പറയും റാഷ്ഫോർഡ് പുലിയാണ്, റാഷ്ഫോർഡ് തിരുമ്പി വന്നാച്ച്, അങ്ങനത്തെ കുറേ ഡയലോഗുകൾ ഒക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അത് ഇന്നലെയും കേട്ടു. പിന്നെ ചാൻസസ് ക്രിയേഷൻ, ചാൻസസ് ക്രിയേഷൻ്റെ കാര്യം നോക്കിയാൽ തന്നെ കൂടുതൽ ഷോട്ട്സും ഓൺ ടാർഗറ്റും ഒക്കെ നമുക്കുണ്ട്. എന്നാലും രണ്ട് ഹാഫിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഏറ്റവും വലിയ ചാൻസ് അല്ലെങ്കിൽ ഏറ്റവും നല്ല ചാൻസ് ക്രിയേറ്റ് ചെയ്തത് ട്വെൻ്റെയാണ്. ഇപ്പോൾ ട്വെൻ്റെയുടെ പ്ലെയേഴ്സിൻ്റെ ക്വാളിറ്റിയും നമ്മുടെ പ്ലെയേഴ്സിൻ്റെ ക്വാളിറ്റിയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. നമ്മൾ അത്രയും കാശ് എറിഞ്ഞ് ഏറ്റവും ക്വാ എന്നുവെച്ചാൽ എന്തായാലും ട്വെൻ്റെക്കാളും ബെറ്റർ ആണല്ലോ നമ്മുടെ പ്ലെയേഴ്സ്. അപ്പോൾ അവർക്ക് നല്ല ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ ഗോൾ നോക്കിക്കോ, ക്രിസ്ത്യൻ എറിക്സൺ സ്കോർ ചെയ്ത ഗോളാണെങ്കിൽ തന്നെ നോക്കി, അത് പ്രോപ്പറായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ചാൻസ് അല്ല. പുള്ളിയുടെ ആ ഒരു മൊമെൻറ്റിൽ പുള്ളി ക്രിയേറ്റ് ചെയ്ത ഒരു ബ്രില്യൻസ്, പുള്ളിയുടെ ഒരു ബ്രില്യൻസിൽ നമുക്ക് കിട്ടിയ ഒരു ബോളാണ്. അല്ലെങ്കിൽ അവരുടെ ഡിഫൻസിൽ തട്ടി വന്ന ഒരു പന്ത് പുള്ളി അടിച്ച് അത് ഗോളായത്. ആ ഒരു മൊമെൻറ്റ്, അങ്ങനത്തെ മൊമെൻറ്റ്സിലൂടെയാണ് കൂടുതലും യുണൈറ്റഡ് ഇപ്പം ഗോളുകൾ സ്കോർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ എത്ര പാറ്റേൺ ഓഫ് പ്ലേ ഉണ്ട് എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ അങ്ങനത്തെ മൊമെൻറ്റ്സിലൂടെയാണ് ഇന്നും നമ്മൾ യുണൈറ്റഡ് ഗോളുകൾ സ്കോർ ചെയ്യുന്നത്. എന്ത് പ്രോഗ്രസ്? എനിക്ക് പ്രോഗ്രസിൻ്റെ കാര്യം മനസ്സിലാകുന്നില്ല. രണ്ട് വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ സീസൺ, അല്ലെങ്കിൽ രണ്ട് സീസൺ കഴിഞ്ഞ് മൂന്നാമത്തെ സീസണിൽ ഇപ്പോൾ ഏഴ് മത്സരം കഴിഞ്ഞു. ഏതെങ്കിലും നല്ലൊരു ടീമിനെ നമ്മൾ തോപ്പിച്ചോ? എനിക്ക് എനിക്കറിയത്തില്ല എങ്ങനെ പ്ലേ ആൾക്കാർക്ക് ഇങ്ങനെ കണ്ണും പൂട്ടി ഇങ്ങനെ പിന്നെ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ കുറേ കൂടെ റൂത്ത്ലെസ് ആണ്. നമ്മൾ ഇന്നലെ റയൽ മാഡ്രിഡിനോടോ അല്ലെങ്കിൽ ബാർസലോണയോടോ ഒന്നുമല്ല കളിച്ചത്, ട്വെൻ്റെയോടാ കളിച്ചത്. എന്നാലും മീഡിയോക്രിറ്റി എന്ന് പറയുന്ന സാധനം അക്സെപ്റ്റ് ചെയ്യാൻ എല്ലാവരും തയ്യാറാണ്. പിന്നെ ടെൻഹാഗിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് നോക്കിയോ, ബ്രൂണോ ഫെർണാണ്ടസ് മാച്ചിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മോശം, one of the worst players on the pitch Bruno Fernandes ആയിരുന്നു. ആ മനുഷ്യനെ മാറ്റാനുള്ള ഒരു ചങ്കൂറ്റം ഇന്നലെയും കണ്ടില്ല. സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്കെതിരെ അവർ ഗോള് സ്കോർ ചെയ്ത സമയത്തെങ്കിലും ബ്രൂണോയൊക്കെ മാറ്റാൻ, അല്ലെങ്കിൽ ആ ഒരു ചേഞ്ചസ്, പെട്ടെന്നുള്ള ചേഞ്ചസ് വരുത്തേണ്ട സമയത്ത് പിന്നെ വെയിറ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നത് പത്ത് പതിനൊന്ന് മിനിറ്റ് ആ ഒരു ഗോള് യുണൈറ്റഡിനെതിരെയുള്ള ഗോൾ അവന്മാർ അടിച്ച് കഴിഞ്ഞിട്ട് ഒരു ഒരു പതിനൊന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടെന്തോ ആണ് ചേഞ്ചസ് ഈ ഒരു tenhag വരുത്തുന്നത്. അപ്പോൾ ആ ഒരു ഇൻ ഗെയിം മാനേജ്മെൻറ്റിൽ ആ ഒരു കഴിവുകേട് ശരിക്കും പറഞ്ഞാൽ അത് എവിഡൻ്റ് ആണ്. അത് എല്ലാ മാച്ചിലും കാണുന്നുണ്ട്. ഇന്നത്തെ മാച്ച് കഴിഞ്ഞപ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ എറിക്സൺ പറയുന്നുണ്ട് നമ്മുടെ പ്ലെയേഴ്സിൻ്റെ ആ ഒരു ഹംഗ്രി, ഒരു ഹങ്കറിൻ്റെ കാര്യം, മറ്റേ ടീം ടീമിലെ പ്ലെയേഴ്സ് നമ്മുടെ പ്ലെയേഴ്സിനേക്കാളും അവർക്ക് ആ ഒരു ഹങ്കർ ഉണ്ടായിരുന്നു, ജയിക്കാനുള്ള ആ ഒരു ഹങ്കറൊക്കെ ഉണ്ടായിരുന്നു എന്ന് പുള്ളി പറയുന്നുണ്ട്. എറിക് tenhag വന്ന് പറയുന്നുണ്ട്. പുള്ളിയെ തന്നെ പുള്ളി ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, എനിക്കും ഞാനും ആ ഒരു മിററിൽ എന്നെ എന്നെ തന്നെ നോക്കേണ്ട സമയമായിരിക്കുന്നു, പ്ലെയറിനെ മാത്രം ക്വസ്റ്റ്യൻ ചെയ്താൽ പോരാ എന്ന് എറിക് tenhag പറയുന്നുണ്ട്. ഈ പറച്ചിൽ മാത്രം മാത്രം പോരാ, വരും മാച്ചസിൽ നമുക്ക് അതിൻ്റെ ഒരു ചേഞ്ചസ് കാണണം. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ നിങ്ങൾ കണ്ടോ, ഈ മനുഷ്യൻ തകർന്നോണോ നിൽക്കുക, ഈ മനുഷ്യൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാര്യം പുള്ളിയുടെ ഒരു പുള്ളിക്കൊരു സ്ട്രാറ്റജിയൊക്കെ ഉണ്ട് ഒരു മാച്ചിലോട്ട് വരുമ്പോഴത്തേനും. പക്ഷേ ആ ഒരു ഓപ്പോസിഷൻ അനുസരിച്ച് പുള്ളിക്ക് ഇൻ മാച്ചിൻ്റെ ഇടയിൽ ആ ഒരു ചേഞ്ചസ് വരുത്താനോ ടാക്ടിക്സിലുള്ള ആ ഒരു ചേഞ്ചസ് ഒക്കെ വരുത്താനുള്ള ഒരു ഒരു സംഭവം പുള്ളിക്കൊന്നും പിടി ഒരു ക്ലൂലെസ് ആയിട്ടാണ് പുള്ളി അവിടെ നിൽക്കുന്നത്. ലാസ്റ്റ് ആയപ്പോഴത്തേനും അവിടെ വാൻ നിസ്റ്റൽ റോയെ കിടന്ന് അലറി പുള്ളി കുറേ കൂടെ എനർജിയൊക്കെ കാണിക്കുകയും എന്തൊക്കെയോ പുള്ളി ചെയ്യാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു അവിടെ നിന്നിട്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. ഇപ്പോഴും ടെൻഹാഗിനെ പൊക്കിയടിച്ച് ഫുട്ബോൾ ജീനിയസ് ആണെന്ന് ചമഞ്ഞിരിക്കുന്ന ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. എന്ത് പറയാനായിട്ടാ? നമ്മളെ നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ട് സ്പേഴ്സ് വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ tenhag tenhag വിചാരിച്ചുകൊണ്ടിരുന്നതാണ് പുള്ളിയുടെ ഒരു പുള്ളിക്ക് എന്താ പുള്ളിയുടെ ജോബ് പ്രൊട്ടക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പുള്ളിക്ക് ആ ഒരു പുള്ളിയുടേതായ പോയിന്റ്സ് മുന്നോട്ട് വെക്കാൻ വേണ്ടി ഈ ഇങ്ങനത്തെ ട്വൻറ്റിക്കെതിരെയുള്ള മാച്ച് ബാൺസ്ലി ബാൺസ്ലി ജയിച്ചു, ട്വൻറ്റിക്കെതിരെയുള്ള മാച്ചൊക്കെ ജയിക്കാമെന്ന് വിചാരിച്ചതാണ്, അല്ലെങ്കിൽ ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള ജയി മാച്ച് ജയിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ക്രിസ്റ്റൽ പാലസിനെതിരെയും അതുപോലെ തന്നെ ട്വൻറ്റിക്കെതിരെയൊക്കെ ജയിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് tenhag ആ ഒരു ടെൻഹാഗിനെ തന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ പുള്ളി ഇപ്പം തുടങ്ങിയിരിക്കുന്നത്. പോസിറ്റീവായിട്ട് എടുത്ത് അതിലൊരു ചേഞ്ചസ് ഒക്കെ വരുത്താൻ പറ്റിക്കഴിഞ്ഞാൽ ടെൻഹാഗിനും കൊള്ളാം, യുണൈറ്റഡിനും കൊള്ളാം. അല്ലെങ്കിൽ മാറ്റുക.